സൗഹൃദങ്ങൾ തന്നെ ഇങ്ങനെ വളരെ അപൂർവ സൗഹൃദങ്ങൾ ഒഴിച്ച് ബാക്കി സൗഹൃദങ്ങൾ ഉണ്ടാക്കാനൊന്നും മനോജ് ശ്രമിക്കാറില്ല.
ഇല്ല, എനിക്കൊരു ഗ്രൂപ്പ്, വലിയ ബഹളം, അവിടെ ഒരു എന്താ മദ്യപാന സദസ്സോ അങ്ങനെയുള്ള ഒരു അതൊന്നും എനിക്ക് ശരിയായി കംഫർട്ടബിൾ അല്ല ഞാൻ. എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പും വളരെ സെലക്റ്റഡാണ്, ഭയങ്കര സെലക്റ്റീവാണ് ആ കാര്യത്തിലും. അവരുമായിട്ട് ഞാൻ കംഫർട്ടബിൾ ആയിരിക്കണം, അല്ലാത്തൊരു സ്ഥലത്ത് ചെന്നാൽ ഞാൻ ശരിയാവത്തില്ല.
ആർക്കും എന്ത് ചോദിക്കാനുണ്ടോ നോക്കാം.
ഓക്കെ,
ഹലോ മനോജ്, നമ്മൾ തിരുവനന്തപുരത്ത് ഒരേ കാലഘട്ടത്തിൽ സിനിമാ സ്വപ്നം കണ്ട് വന്ന അനിൽ, മനോജ്, ഞാൻ, ഏലിയാസ്, കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മൾ സിനിമയെക്കുറിച്ച് സ്വപ്നം കണ്ടപ്പോൾ നമ്മൾ പറയുമായിരുന്നു, ചിത്രാഞ്ജലിയുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുകളിൽ നിന്നിട്ട് മമ്മൂട്ടിയും മോഹൻലാലൊക്കെ അതുവഴി കടന്നു പോകുമ്പോൾ എന്നെങ്കിലും ഞാനിതുവഴി പോകും. അങ്ങനെ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് കൈ കാണിക്കണേന്ന്. അതേ മനോജ് ഇന്ന് വലിയ നടനായി മാറിയിരിക്കുന്നു. അതേ സമയത്ത് നമ്മുടെ കൂടെ തന്നെ വന്ന ഒരു പലരെയും നമ്മൾ മറന്നും പോയി, കാണാറുമില്ല. ആ സൗഹൃദങ്ങളെ വീണ്ടും ഒന്ന് കാണണമെന്ന് മനോജിന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
മനോജേ, ഒരുപക്ഷെ മനോജിന് പഴയ സൗഹൃദങ്ങൾ മുന്നെടുക്കാൻ പറ്റുന്നൊരു സാവകാശവും സമയം ഇപ്പോൾ ഉണ്ടാകണമെന്നില്ല.
തീർച്ചയായിട്ടും. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം എന്താണെന്ന് വെച്ചാൽ, ഇവനിപ്പം അലി, എൻ്റെ അലി അക്ബറാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്. എൻ്റെ ഒരു ചരിത്രം, സിനിമാ ചരിത്രം എടുത്താൽ ഞാൻ എവിടെയും പറയുന്നതാണ്, മാമലകൾക്കപ്പുറത്ത് എന്ന സിനിമയാണ് എൻ്റെ ആദ്യ സിനിമ. ആ ചിത്രം റിലീസായിട്ടില്ല, അതിൻ്റെ സംവിധായകനാണ്. പക്ഷെ ഇവൻ ആ വർഷത്തെ സംസ്ഥാന അവാർഡ് കിട്ടി, പുതുമുഖ സംവിധാനമുള്ള സംസ്ഥാന അവാർഡ് കിട്ടി. നമ്മൾ കുറച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലാം പിച്ചക്കാരെ പോലെ ആ അവസ്ഥയിലിരിക്കുക. അപ്പോൾ സിനിമ വന്നു തുടങ്ങിയ സമയമല്ലേ, ഗ്ലാമർ എന്നൊരു സാധനം ആർക്കുമില്ല, സിനിമാക്കാരെന്ന് പറയത്തില്ല. അങ്ങനെയുള്ളൊരു സിനിമ 3.5 ലക്ഷം രൂപയും കൊണ്ട് ഫസ്റ്റ് കോപ്പിയായ സിനിമയാണിത്. അപ്പോൾ ഇവന് അലി പറഞ്ഞ കാര്യം ഞാൻ പറയില്ലേ, എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ളതാണ് ഈ പഴയ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഒന്നിച്ച് കൂടാൻ പറ്റുക എന്നുള്ളത്. ഞാൻ ഇവരെയൊക്കെ പലരെ പല സ്ഥലത്ത് വെച്ച് കാണുമ്പോൾ പറയടാ നമുക്കൊന്ന് കൂടണ്ടടാ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പക്ഷേ സമയം കിട്ടാറില്ല, അതിൻ്റെ സാഹചര്യം വെക്കാറില്ല. ഞങ്ങൾ ചെറിയ ഒരു ഹോസ്റ്റൽ അവിടെ തിരുവല്ലം, നമ്മുടെ തിരുവല്ലത്തിനടുത്ത് പാച്ചല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഹോസ്റ്റൽ. അവിടുത്തെ ആ ഒരു ജീവിതം ഭയങ്കര രസമുള്ളായിരുന്നു, ഭയങ്കര രസം.
ഭക്ഷണം പോലും വേണ്ടാന്ന് വെച്ച് മനോജ് സിനിമയ്ക്ക് പോകുന്നൊരു സ്വഭാവക്കാരനാണെന്നാരോ പറഞ്ഞു കേട്ടു.
ആ ഭക്ഷണം ഞാൻ നേരെ അവിടുന്ന് പാച്ചല്ലൂരിൽ നിന്നൊരു ബസ് പിടിക്കുക, ശ്രീപത്മനാഭയിലോ കൃപയിലോ അവിടെയൊക്കെ വന്നിട്ട് പടം കണ്ടിട്ട് നമ്മുടെ ആ ലൂസിയുടെ ഓപ്പോസിറ്റിലൊരു കമ്പിപ്പടിയുണ്ട്, അവിടെ എങ്ങനെ നിൽക്കും. സിനിമാ സ്വപ്നങ്ങളാണ് മൊത്തം ലൂസിയിലോട്ടോ നോട്ടം. ഇവിടെയൊക്കെ എന്ന് താമസിക്കാൻ പറ്റും നമ്മുടെ പഴയ സാജൻ്റെ. അപ്പോൾ ഒരു 9:45 പൂവാർ വിഴിഞ്ഞം ബസ് വരും. അതേ കയറി മുഴുവൻ മീനിൻ്റെ മണമുള്ള കമ്പി, കാരണം മുഴുവൻ മീൻകാർ അവിടെ നിന്ന് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ മീനിൻ്റെ മണമുള്ള കമ്പിയിൽ പിടിച്ച് ആ ഫുൾ മീനിൻ്റെ മണമായിരിക്കും ബസ്സിൻ്റെ അത്. അതിൻ്റെ അകത്തുനിന്ന് സ്വപ്നം കണ്ട് ആണ് സിനിമ തുടക്കം. അതൊരു കാലം രസമായിരുന്നു.
പക്ഷെ മനോജിന് ക്ലാസ് എടുക്കാൻ വന്ന പലർക്കും മനോജിലുള്ള ഒരു നടനെ തുടക്കത്തിലെ തിരിച്ചറിയാൻ കഴിഞ്ഞു, കണ്ടെത്താൻ കഴിഞ്ഞു.
അതെ, അതിൻ്റെ ഉദാഹരണം ആദം അയ്യൂബ് സാർ, എൻ്റെ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് വേണമെങ്കിൽ പറയാം. അയ്യൂബ് സാറ്, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിത് ഇവിടെ കണ്ടു, ഇവിടെ ഒരു സർജറി നടന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ തന്നെ.
ആ
അപ്പോൾ ഈ ഡിപ്ലോമ കോഴ്സും പരീക്ഷയൊന്നും ഞാൻ എഴുതാൻ നിന്നില്ല. ഒരു 4 മാസം മുമ്പ് ഞാൻ അവിടുന്ന് പോന്നു. എനിക്ക് വിഷമമുണ്ട്, ശേ ഇത്രയും പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പറ്റിയില്ലല്ലോ. ഞാൻ വന്ന് ഈ സർജറി കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കുമ്പം അയ്യൂബ് സാറിനെ വിളിക്കുന്നു.
ആ
മനോജ്, ഇവിടെ റാങ്ക് ഹോൾഡർ നാസറാണ്, ഡോക്ടർ നാസറാണ് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ.
ആ
മനോജ് എഴുതാൻ പറ്റിയില്ല, കുഴപ്പമില്ല, പക്ഷെ നല്ലൊരു അവസരം വരുന്നു, ഞാനൊരു സീരിയൽ സംവിധാനം ചെയ്യാൻ പോകുന്നു, മനോജാണ് അതിൽ നായകൻ.
ഞെട്ടി.
ഞാൻ ഞെട്ടി, എടാ ഞാൻ പരീക്ഷ പോലും എഴുതാന്നില്ല, എനിക്ക് റാങ്കുമില്ല, ഒന്നുമില്ല, ഇത് കൊള്ളാലോ പരിപാടി. ഇപ്പം സാറ് ഭയങ്കര സന്തോഷത്തിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ഈ കുമളകൾ സീരിയലിലേക്ക് എത്തപ്പെടുന്നത്. കുമളകൾ സീരിയൽ എൻ്റെ ഒരു ആദ്യത്തെ വഴിത്തിരിവ് ബ്രേക്കാണ് തീർച്ചയായിട്ടും.
ഒരു ബ്രേക്കാണ്. ആദം അയ്യൂബിന് എന്തോ പറയാനുണ്ട്.
ഓ ശരി സാർ.
മനോജ് ആദ്യമായിട്ട് ക്യാമറയെ അഭിമുഖീകരിച്ചത് കുമളകൾ എന്ന സീരിയലിന് വേണ്ടിയല്ല. ആ കാലത്ത് തിരുവനന്തപുരം ദൂരദർശനിൽ പ്രതിമാസ ഹിന്ദി പരിപാടി ഉണ്ടായിരുന്നു, ദർപ്പൺ എന്ന പേരിൽ. ഞാൻ ആ പരിപാടിയുടെ അവതാരകനായിരുന്നു അന്ന്. ആ പരിപാടിയിൽ ഒരു ഹിന്ദി ദേശഭക്തി ഗാനം ആലപിക്കാൻ വേണ്ടിയാണ് മനോജിനെ ഞാൻ ആദ്യമായിട്ട് ദൂരദർശനിൽ കൊണ്ടുപോവുകയും അന്നാണ് മനോജ് ആദ്യമായിട്ട് ടെലിവിഷൻ ക്യാമറയെ അഭിമുഖീകരിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് പിന്നെ സീരിയലൊക്കെ ഉണ്ടായത്.
മനോജിനേക്കാളും മനോജിൻ്റെ കാര്യം നിശ്ചയം ഇവനെ പോലുള്ള ആൾക്കാർ.
അല്ല, ഇത് ഞാൻ അഭിനയരംഗം പറഞ്ഞ്, അഭിനയം ഇത് അഭിനയമല്ല, ഇത് പാടാൻ വേണ്ടി വിളിച്ച.
ആ അതെ.
അന്ന് ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അത്യാവശ്യം പാടുന്നൊരു ഇമേജ് എനിക്കുണ്ട്.
ആ
അപ്പോൾ സാർ ഈ പറഞ്ഞ പോലെ ഏതോ സ്വാതന്ത്ര്യദിനത്തിന് വേദനാന്ന് തോന്നുന്നു ദൂരദർശനിൽ.
ഏത് ദേശഭക്തിഗാനമാണെന്ന് മനോജ് പാടിയത്?
എനിക്ക് ലൈൻ ഓർമ്മയില്ല, ട്യൂണിങ്ങിന് ലാ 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 ഇങ്ങനെ ഒരു സാധനം.
ആ
അപ്പം 4 പേരിങ്ങനെ നിരനിന്ന് പാടും, ഒരേ യൂണിഫോം ഒക്കെ ഇടാം. ദൂരദർശൻ അങ്ങനെയാണല്ലോ, ജുബ്ബ ഇതിട്ട്.
ആ
ഞാനിത് വരുന്നതെന്ന് നമ്മുടെ ആയുർവേദ കോളേജില്ലേ ട്രിവാൻഡ്രത്ത്, ആയുർവേദ കോളേജിൻ്റെ ഓപ്പോസിറ്റ് TV showroom.
ആ
അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ഉള്ളൂ, കളറായിട്ടില്ല.
അതെ.
ട്രിവാൻഡ്രത്തും കോട്ടയത്തും കാലിക്കട്ടും മാത്രമേ TV കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തുള്ളതുകൊണ്ട് പോയി ആ വഴി സൈഡിൽ പോയി ഇങ്ങനെ നോക്കി, ആദ്യമായിട്ട് TV വരുന്നതല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് ക്ലോസപ്പൊക്കെ ഒന്ന് പോയി ഹാപ്പി. അങ്ങനെ സാറ് പറഞ്ഞത് ശരിയാണ് അതിലൂടെ. പക്ഷേ അഭിനയരംഗം എന്ന് പറഞ്ഞത് സാറിൻ്റെ സീരിയലാണ്, മറ്റേതൊരു പാട്ടാണ്. ശരി, ആദ്യമായിട്ട് ക്യാമറ അഭിമുഖീകരിച്ചത് ഈ ദൂരദർശൻ്റെ ഈ ക്യാമറയിലാണ്.
സാറിൻ്റെ സീരിയലിലേക്ക് അഭിനയിക്കാൻ പോകുമ്പോൾ മനോജ് ചിന്തിച്ചു, ഇതൊരു പക്ഷേ വെള്ളിത്തിരയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിരിക്കുമെന്ന്.
ഈ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് കാണികളും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും മറ്റേ അയ്യൂബ് സാറും ഒക്കെ എന്നെ ഒരു പ്രതീക്ഷ തന്നിരിക്കുന്നു, ഈ സീരിയലിൽ വെളി വന്ന മനോജിന് ഗുണമുണ്ടാവും, കാരണം നന്നായി ചെയ്തു വരുന്നുണ്ട് എന്നുള്ളൊരു പേര് അവിടെ സെറ്റിൽ മൊത്തത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ എവിടെയോ, ഒരു ചെറിയ തിരുനാളം എവിടെയോ കത്തി.
അന്നത്തെ ആ സീരിയലിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പം മനോജിന് കാണാൻ പറ്റുമോ?
ഉണ്ടോ? ഉണ്ടോ?
താങ്ങാൻ പറ്റുമോ അത് കാണുമ്പോൾ?
ഒരു രക്ഷയില്ല. പക്ഷെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഒരിക്കലും ഒരിക്കലും ഭാര്യയൊന്നും കാണിച്ചേക്കരുത് അന്നത്തെ.
ഒരിക്കൽ കണ്ടാ ഇപ്പം ഇന്ന് ഡിവോഴ്സ് ആകുമോ? ഇല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പം അത് കാണാനാണ്. എൻ്റെ ഏറ്റവും നല്ല സർഗമോ അല്ലെങ്കിൽ പഴശ്ശിരാജയെ കാണുന്നതിനേക്കാൾ ഇപ്പം കാണാൻ എനിക്കിഷ്ടം കുമ്പള.